Hi all, biggbossmalayalamseason7 weekend എപ്പിസോഡിൽ ലാലേട്ടൻ സംസാരിക്കുന്ന ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇത്തവണത്തെ ബിഗ് ബോസിൻ്റെ ആപ്തവാക്യം തന്നെ ഏഴിൻ്റെ പണി കൊടുക്കുന്നതാണല്ലോ. അക്ബറിനും ആദിലാനൂറയ്ക്കും പണി കിട്ടാനുള്ള സാധ്യതയാണ് പ്രൊമോയിൽ കാണുന്നത്. പെറ്റ് നെയിം ഇടുന്ന മോർണിംഗ് ടാസ്കിൽ അക്ബർ രേണു സുധീനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചല്ലോ. അതുപോലെ അനീഷിനെ ആദില നൂറ വിളിച്ചത് അപ്പി എന്നാണ്, പീസ് ഓഫ് ഷിറ്റ്. ഈ രണ്ട് പേരുകൾ മോശമായി പോയി എന്ന് നമുക്കറിയാം. ലാലേട്ടൻ അത് ചോദിക്കുമെന്ന് ഉറപ്പായിരുന്നു. ഈ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളതും ലാലേട്ടൻ അത് അവരോട് ചോദിക്കുന്നതായിട്ടാണ്. ഇനി ഇതിന് ലാലേട്ടൻ ഇവർക്ക് കൊടുക്കുന്ന ഏഴിൻ്റെ പണി എന്താണെന്ന് മാത്രം നമുക്കറിഞ്ഞാൽ മതി. ഇതിന് മുമ്പുള്ള സീസണുകളിലൊക്കെ പണിഷ്മെൻ്റായിട്ട് കൊടുത്തിരുന്നത് ഒന്നോ രണ്ടോ ആഴ്ചയിലേക്ക് ഡയറക്റ്റ് നോമിനേഷനിൽ പോവുക എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിന് എങ്ങനെയായിരിക്കും പണിഷ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളത് കണ്ടറിയണം. ഇനി ഏഴിൻ്റെ പണിയാവാൻ വേണ്ടി വേറെ എന്തെങ്കിലുമാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നിലവിലവിടെ ഈ ആദില നൂറയൊന്നും അത്ര ആക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവിടെ ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്നവരെ വെളിയിച്ചടിക്കാൻ വേണ്ടി എന്തെങ്കിലും ഏഴിൻ്റെ പണി ലാലേട്ടൻ കൊടുക്കട്ടെ. അതുപോലെ അവിടെ ആക്റ്റീവായിട്ട് നിൽക്കുന്നവരെ വാണിംഗ് ഒക്കെ കൊടുത്ത് കൺഫ്യൂസ്ഡ് ആക്കി അവരുടെ കളി ചളമാക്കാതിരുന്നാൽ വളരെ ഉപകാരമായിരിക്കും. നിലവിലിപ്പോൾ വന്നിരിക്കുന്നത് കണ്ടസ്റ്റൻസിന് ഏഴിൻ്റെ പണി കൊടുക്കുന്ന ഒരു പ്രൊമോയാണ്. ഇനിയൊരു പ്രൊമോ വരുവാണെങ്കിൽ അത് അവിടുത്തെ ഫൺ ടാസ്കോ അല്ലെങ്കിൽ ഫൺ മൊമെൻറ്റോ കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രൊമോ ആയിരിക്കും. ഇതിനു മുമ്പുള്ള സീസണുകളിലൊക്കെ ഏഷ്യാനെറ്റിൻ്റെ രീതി അങ്ങനെയായിരുന്നല്ലോ. സോ നമുക്ക് നല്ലൊരു പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ എല്ലാവർക്കും കൊടുക്കുന്ന ഏഴിൻ്റെ പണികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. Thank you.